എല്ലാവരും ഉണ്ടോ അവിടെ?
അതെ അതെ,
ആണല്ലേ?
ഇവിടെ വരെ ചേറിട്ടുണ്ട്. ഈ ബ്രൗൺ ഭാഗം ഈ ഒരു അടി വരെ ചേറുണ്ട്.
സെക്കൻഡ് ലെയർ ചെയറുണ്ട്.
അതിലേ കയറി ഇതിലെ അതിലെങ്ങനെ കയറി
അല്ല, അത് അവിടെ ഒരു ടെമ്പററി ഇത് വെച്ചേക്കുന്നതാണ്.
അങ്ങനെ കയറി ഇതിലല്ല,
ഇതിലെ കയറി അത് അവിടെ
അകത്തുകൂടിയാണ്.
ഉമ്മച്ചേച്ചി ബാക്കിൽ കൂടി വന്നേന്ന് പറയുന്നുണ്ട്.
അതല്ലേ ഇതിലെ ഇതിലെ ഈ സ്ലാബിനാണ് ഇത് പറഞ്ഞു. അപ്പൊ ഈ
ഇതിലെ
ഇതാണല്ലേ ഇതിലോട്ട് പിടിച്ച് എങ്ങനെ
ഇതാണ് വെച്ചിട്ടത്.
പുള്ളിക്കാരനെ കാളിങ്ങനെ പിടിച്ചാലും
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇവിടെ ബ്ലഡ് ഒന്നുമില്ലല്ലോ. ബ്ലഡ് ഇതാക്കി
ഇല്ലില്ല, ഇവിടെ ഒന്നും ഉണ്ടായില്ല.
പോയി കഴിഞ്ഞപ്പോ ഒരു ലെയർ ചെയറായി.
ഇങ്ങനെ എടുത്തതേ ഇവിടെ കണ്ട ആ ചെറിയ സ്പോട്ട് കണ്ട
അതെ അതെ.
Madam madam madam.
വേറെ ഇവിടെ Blood ഇവിടെ ബ്ലഡ് ഇവിടെ.
എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോയപ്പോഴാണ്
ചിലപ്പോ പോലീസ് ചിലപ്പോ പെർമിറ്റ് ചെയ്യാൻ.
കേറണ്ട.
അപ്പൊ
ഇത്ര നേരം ഉണ്ടായിട്ട് ഇതുവരെ തയ്യാറാക്കി.
മഹസർ തയ്യാറാക്കി കയറണ്ട.
നമ്മൾ കയറണ്ട, നമ്മൾ കയറണ്ട.
കയറണ്ട, കയറണ്ട, കയറണ്ട. മാസം കയറാത്തിന് നമ്മളൊരു
ഫ്രണ്ടിൽ രണ്ട് ലെയർ കസേരയായിരുന്നു. ഇതിനകത്ത് രണ്ട് ലെയർ കസേര.
രണ്ട് ലെയർ ആയിരുന്നു. അത് വീണ് കഴിഞ്ഞപ്പോ ഒരൊറ്റ ലെയർ ആയി കളഞ്ഞു.
വീണ് കഴിഞ്ഞ് വീണ്ടും ഒറ്റ ലെയറാക്കിയിട്ട് വീണ്ടും.
ആ, ഒറ്റ ലെയർ ആയി കളഞ്ഞു, ഒരു ലെയർ മാറ്റി.
ഇതുവരെ വന്നില്ലേ? AC വന്നില്ലേ ഇതുവരെ?
PWDക്കാർ വന്നു.
ആൾക്കാരുണ്ട്.
ബാക്കി വിഷയം എടുത്ത് കാണണം കേട്ടോ.
പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷനെതിരെയും പോലീസ് കേസെടുത്തിരിക്കുന്നത്. പാലാരിവട്ടം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് DCC president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ഈ അപകടം നടന്ന സ്ഥലം, സ്റ്റേജ് പരിസരവും സ്റ്റേഡിയത്തിന്റെ ഭാഗങ്ങളും എല്ലാം തന്നെ പരിശോധിക്കുകയാണ്. ഇവർ ഇന്നലെ മുതൽ ആശുപത്രിയിൽ തുടരുന്ന കോൺഗ്രസ് നേതാക്കളാണ് ഇപ്പോൾ ഈ സ്റ്റേഡിയത്തിന്റെ ഭാഗത്തേക്ക് എത്തിയത്. ഇപ്പോൾ ഈ പ്രദേശത്തുണ്ടായിരുന്ന ആളുകളുമായെല്ലാം തന്നെ ഇവർ ഈ വിഷയത്തെപ്പറ്റി അന്വേഷിച്ചറിഞ്ഞ ശേഷമാണ് ഈ ഭാഗത്തേക്ക് എത്തിയത്. ഇപ്പോൾ സ്റ്റേജിന്റെ ഭാഗത്തേക്ക് കയറാനായിട്ട് ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധന നടത്തേണ്ടതായിട്ട് ഈ ഭാഗം
ടൈം വരുന്നില്ലേ DCC president?
ആ
മറ്റവര് കണ്ടു കഴിഞ്ഞപ്പോ നേരെ അങ്ങോട്ട് നടന്നു പോയതാണ്.
Hello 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 hello, mic audio, mic audio, check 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 check.
രണ്ട് ലെയർ ഹാൻഡിലിന്റെ മുകളിലിട്ടാണ് അവർ തട്ടിരിക്കുന്നത്.
Padma,
ഈ ഹാൻഡിലിന്റെ മുകളിലിട്ടാ തട്ടിരിക്കുന്നത്.
ഹാൻഡിലിന്റെ മേളില്
hello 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 hello.
ഹാൻഡ്റെയിൽ base ആക്കിയിട്ട് അതിന്റെ മുകളിൽ തട്ടടിച്ച് കൊടുത്തേക്കണ.
ഈ ഹാൻഡിലില്ലേ, ഇതാണ് ഹാൻഡിൽ.
ഈ കാർഡ് കൊണ്ട് ഈ കാർഡ് കൊണ്ട് മാത്രമേ കാണുന്നുള്ളൂ.
ഈ ഹാൻഡ് റെയിലിന്റെ മേളിലാണ് തട്ടിട്ടേക്കുന്നത്. വേറെ വേറെ പിടുത്തൊന്നുമില്ല, ഒരു സപ്പോർട്ട് മറ്റേ
വേറെ സപ്പോർട്ട് പോലും കൊടുത്തിട്ടില്ല അവിടെ. ഫ്രണ്ടിലും barricade ഇല്ല, ഫ്രണ്ടില് ബാരിക്കേഡ് ഇല്ല.
Mic audio, mic audio, mic audio, check hello, check hello, check hello,
അവരത് ക്യാമറ എന്താ ബുദ്ധിമുട്ട് തടസ്സമായതുകൊണ്ട്
റെയിലിന്റെ മോളില് ഹാൻഡ് റെയിലിന്റെ മോളിലോട്ട് ഒരിക്കലും സ്റ്റേജ് ഇടാൻ പാടില്ല. അല്ല, ഹാൻഡ് റെയില് ബൗണ്ടറിയാണ്.
അതിനാണ് പിടുത്തം, അതിലേ ഉള്ളൂ പിടുത്തം.
ആ
മുകളിലോട്ട് എങ്ങനെ ഇടുക?
താഴെ വേറെ പ്രോഗ്രാമൊന്നും ചെയ്യാൻ പാടില്ലല്ലോ, കളി നടക്കണല്ലേ.
അതെ, മനസ്സിലായി.
ആ അവര് കവർ ചെയ്യാൻ ബുദ്ധിമുട്ടെന്നും പറഞ്ഞ് ഹാൻഡിൽ ഒഴിവാക്കി.
സ്റ്റേജ് സ്ട്രോങ് ആയിരിക്കും.
ഈ ഇന്നലെ കമ്മീഷണർ ഉണ്ടായിരുന്നില്ലേ അവിടെ ആ സമയത്ത്? പിന്നെ ശ്രീ സാർ ഉണ്ടായിരുന്നില്ലേ AGP? നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉള്ളതല്ലേ? ഒരു നിങ്ങൾക്ക് ഇത്ര ആളുകളും കമ്മീഷണറും എല്ലാം വന്ന് നിൽക്കുമ്പോ ഈ ഹാൻഡ് റെയിൽ ഇല്ലെന്ന് അല്ലെങ്കിൽ ഇതില്ല ഒരു സാമാന്യ ഒരു ഇത് വേണ്ടേ? അല്ലെങ്കിൽ രണ്ട് ലെയർ കസേര ഇട്ടത് ഒരു ലെയർ ആക്കിയെങ്കിലും മാറ്റണ്ടേ?
മന്ത്രിയൊക്കെ പങ്കെടുക്കുന്നില്ല.
നമുക്കൊരു സെൻസ്. PWD ആ PWD ഉദ്യോഗസ്ഥന്മാരൊന്ന് വിളിച്ചു ചോദിക്കാലോ.
ഇതാ ഇവിടെ ഒന്ന്
ഒരു മിനിറ്റ്, നിങ്ങളല്ലേ PWD? ഇത് ഈ ഇത്തരം സ്റ്റേജൊന്നും ഈ ഇത്ര ആളുകൾ ഇരിക്കുന്ന ഈ സ്റ്റേജ് ഇങ്ങനെയൊന്നും നിർമ്മിക്കാൻ പാടില്ലല്ലോ നിങ്ങളുടെ. അല്ല, ഞാൻ പറഞ്ഞ PWDയുടെ ഇതനുസരിച്ച് ഇപ്പൊ മന്ത്രിമാര് പങ്കെടുക്കുന്ന ചടങ്ങ്, ജനപ്രതിനിധികൾ പങ്കെടുക്കുന്ന ചടങ്ങ്, ഒരു ഇതിനൊക്കെ ഒരു മിനിമം ഓരോ അളവും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ.
അതിന്റെ ഒരു ടെക്നിക്കൽ ഇത് പറയിച്ചോട്ടെ. ഈ ബാരിക്കേഡിന്റെ മുകളിൽ സ്റ്റേജ് കെട്ടാൻ പാടുണ്ടോ? അതിന്റെ ഹൈറ്റിന് മുകളിലേക്ക്
ചെയ്യാൻ പാടില്ലാത്തതാണ്. അല്ല, ഞാൻ പറയുന്നത്
അതിന് വേണ്ട സ്പേസിങ് കൊടുക്കണമായിരുന്നു.
ആ ഇതാ
നിങ്ങൾക്കൊരു പ്രിയർ സാങ്ഷൻ വേണ്ടതായിരുന്നില്ലേ? ഈ സ്റ്റേജ്
PWD
ഇപ്പൊ സംഘാടകരുടെ
ഒരു പ്രിയർ
മൈക്ക് വെച്ചുണ്ടോ?
പ്രൈവറ്റ് പ്രോഗ്രാംസ് അല്ലേ?
മൈക്ക് പോക്കല്ലേ?
GCDA ഇത് ശ്രദ്ധിക്കണ്ടേ? GCDAയിൽ ഉദ്യോഗസ്ഥന്മാരില്ലേ, അവര് ശ്രദ്ധിക്കണ്ടല്ലേ?
ബൈക്ക് എടുക്കാൻ ബൈക്ക് എടുക്കുന്നത്.
അറിയില്ല, കൊടുക്കേണ്ട അവർ കൊടുക്കുന്നു അറിയില്ല.
നിങ്ങൾ ഗവൺമെന്റ് ചടങ്ങുകളുടെ മാത്രമേ നിങ്ങൾ പ്രൈവറ്റ് സംഘാടകരുടെ ആണെങ്കിൽ കൊടുക്കാം. നിങ്ങൾ സമീപിക്കാറില്ല.
GCDAക്ക് ആളുണ്ടാവില്ലേ?
അവർ അംഗീകാരമില്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്.
എവിടെ എത്തിയടാ? GCDയിലെത്തി.
അവരെ അംഗീകാരം
VIP മോശമുണ്ട്.
stage ഇടുമ്പോ ഇല്ലാത്ത ഒരു stage പുതുതായിട്ട് ഇടുമ്പോ അതിന് സാങ്ഷൻ വേണമെന്നില്ലല്ലോ.
VIP ബൈറ്റ് എല്ലാം കിണറ്റിൽ വന്നിട്ട് റൈസ് സൈഡ്.
സാങ്ഷൻ ഗവൺമെന്റ് പരിപാടിക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ PWD.
അത് ഇവരുടെ വേണമായിരുന്നു.
പിന്നെ ആരാ കൊടുക്കണ്ടേ?
അവർക്ക് ഡ്യൂട്ടി അതാണ്,
GCD കൊടുക്കണം.
അപ്പൊ ഇവിടെ ആരാ കൊടുക്കണ്ടേ? GCDA കൊടുക്കണോ?
GCD കൊടുക്കേണ്ടത്.
ഇപ്പൊ ഇതിന്റെ കൺസേൺ അതോറിറ്റി അവരാണ് കൊടുക്കേണ്ടത്.
അപ്പൊ അവര് കൊടുത്തിട്ടുണ്ടോ, അവരോട് ചോദിച്ചിട്ടുണ്ടോ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
അല്ല, അവരറിഞ്ഞിട്ട് പോലുമില്ല. അവിടെ
അവിടെ വന്നു
ഹോസ്പിറ്റലിൽ വന്നായിരുന്നു
അല്ല, സ്റ്റേജ് വേറെ ഇടുന്നുണ്ടെങ്കിലും GCD അറിയണം, അനുവാദം കൊടുക്കണം. അനുവാദം കൊടുത്തിട്ടില്ലെങ്കിൽ അനുവാദം കൊടുക്കാതിരിക്കുന്നതും കുഴപ്പം തന്നെ.
അല്ല, നിങ്ങൾ സ്റ്റേജ് ഞാൻ പറഞ്ഞാണ്. അപ്പൊ അവരിത് കണ്ടില്ലേ, അവരിത് കണ്ടില്ലേ?
ഇത്ര ആളുകൾ പങ്കെടുക്കുന്നതല്ലേ? ഇത്തരം എത്രായിരം ആളുകൾ വന്ന് പങ്കെടുക്കുന്ന ഇതാണ്.
വാസ്തവത്തിൽ കൺസേൺഡ് അതോറിറ്റി ആ ടെമ്പററി സ്റ്റേജിന് ഒരു സാങ്ഷൻ, അതിന്റെ ഫിറ്റ്നസ് കൊടുക്കേണ്ടതാണ് ആരായാലും കൺസേൺഡ് അല്ലേ?
പിന്നെ
ശരിക്കും നടത്തുന്ന ആൾക്കാർ വാങ്ങേണ്ടതാന്നുള്ളത്,
ആ
വാങ്ങേണ്ടതല്ലേ?
കൊടുക്കുക എന്നുള്ളതല്ല,
യെസ് യെസ്
ഫിറ്റ്നസ്
വാങ്ങേണ്ടത്.
ആ അടക്കം.
വാങ്ങേണ്ടതല്ലേ?
അത് ചോദിച്ചില്ലെങ്കിൽ അവർ കൊടുക്കില്ലല്ലോ, അതോറിറ്റി ആരാണേലും.
അതേത് അല്ലെന്നേ, ഇത്ര
അല്ല, ചോദിച്ചില്ലെങ്കിൽ കൊടുക്കില്ല എന്ന് പറയാൻ പറ്റത്തില്ല. GCDA ഇതിന്റെ അകത്തൊരു ഉത്തരവാദിത്തം കാണിക്കണം ഒരു സ്റ്റേജ് ഇടുമ്പോ.
മാനുവലിലുള്ളതല്ലേ ഇത്? മാനുവലുണ്ടല്ലോ, PWD sanction വാങ്ങണമെന്നുള്ളത് മാനുവൽ ഉണ്ടാവില്ലേ?
അല്ല, ഈ GCDക്കാര് വാസ്തവത്തിൽ സ്വയം പരിശോധിക്കേണ്ടത് അവരുടെ പ്രമിസസിന്റെ അകത്തൊരു ടെമ്പററി സ്ട്രക്ചർ പണിയുമ്പോൾ ആ സ്ട്രക്ചർ ഫിറ്റ് ആണോ ഇല്ലേന്ന് അവർ പരിശോധിക്കണം, അവർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
അല്ല, അതുണ്ടെങ്കിലല്ലേ പെർമിഷൻ കൊടുക്കുള്ളൂ.
അതിപ്പോ ഈ സംഘാടകർ അവരോട് റിക്വസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, അവർക്ക് സ്വമേധയെ ചെയ്യാം.
ഇല്ലില്ലില്ല,
അല്ല, സ്വമേധയെ GCD ചെയ്യേണ്ടതായിരുന്നു.
അതുണ്ടെങ്കിലേ പോലീസ് സാങ്ഷൻ കൊടുക്കുള്ളൂ അല്ലേ?
ആ
നിങ്ങൾ സാധാരണ നിങ്ങളുടെ PWDയുടെ സാങ്ഷൻ കൂടി കിട്ടിയാലല്ലേ പോലീസ് കൊടുക്കുള്ളൂ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾക്ക്. എറണാകുളത്ത് നടക്കുന്ന എല്ലാ പ്രോഗ്രാമിനും അങ്ങനെയല്ലേ സാധാരണ ചെയ്യുക? മറൈൻ ഡ്രൈവിൽ നടക്കുന്ന പരിപാടി, എവിടെ നടക്കുന്ന പ്രോഗ്രാമാണെന്നുണ്ടെങ്കിലും PWDയുടെ ഒരു അതോറിറ്റിയുടെ ഒരു സാങ്ഷൻ കിട്ടിയതിന് ശേഷമാണ് അത് മാനുവലിലുണ്ട് ആ സാധനം, എന്നാലാണ് പോലീസ് സാങ്ഷൻ കൊടുക്കുള്ളൂ.
നിങ്ങൾ പറഞ്ഞത്
അങ്ങനെയല്ലേ? നിങ്ങൾ അതുപോലെ നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ.
അത് പക്ഷേ സാർ രണ്ടും രണ്ടാണ്, പൊതുചടങ്ങുകളും സ്വകാര്യ ചടങ്ങുകളും രണ്ടായിട്ടാണ് നിങ്ങൾ പറഞ്ഞത്. അതായത് ഗവൺമെന്റ് ഫങ്ഷൻസ്, ഒഫീഷ്യൽ ഫങ്ഷൻസ് നിങ്ങൾക്ക് പറ്റുള്ളൂ എന്നാണ്. അത് വന്നെങ്കിൽ ചേച്ചി.